എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നന്മയുടെയും ഐശ്വര്യത്തിന്റെയും പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിന്റെയും അതിജീവനത്തിന്റെയും ഒരു വർഷമായിരിക്കട്ടെ എന്ന പുതുവത്സര ആശംസകളും പ്രാർത്ഥനയും നേരുന്നു. യെശയ്യാവിന്റെ പ്രവചനം അറുപതാം അധ്യായം ഒന്നാം വാക്യം: എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. Arise, shine, for your light has come, and the glory of the Lord rises upon you. യേശുക്രിസ്തുവിന് ഏകദേശം ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണ് യെശയ്യാവിന്റെ പ്രവചനം എന്ന് കരുതപ്പെടുന്നു. രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിലായിട്ടുള്ള കോമ്പിനേഷനാണ്, പല പ്രവാചകന്മാരാണ് എന്ന് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഏകദേശം ബാബിലോണിലെ പ്രവാസ കാലത്തിന് ശേഷം സൈറസ് the ഗ്രേറ്റിന്റെ ഡിക്രിയിൽ കൂടെ ദൈവജനത്തിന് സ്വാതന്ത്ര്യം കിട്ടി. അവർ വീണ്ടും സ്വന്തം ദേശത്തേക്ക് വന്നു കഴിയുന്ന ആ ഒരു കോണ്ടസ്റ്റിലാണ് ഈ അറുപതാം അധ്യായം വരുന്നത്. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ദാവീദിന് ശേഷം ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. So almost the half way mark between David and Jesus. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. അതുകൊണ്ട് വളരെ നിർണായകമായ ഒരു വാക്യമാണിത്. എല്ലാ പുതുവത്സരത്തിനും ഉയർപ്പ് ഞായറാഴ്ച ഈസ്റ്റർ സൺഡേയിലും ഒക്കെ ധ്യാനിക്കാൻ പറ്റിയ ഒരു വാക്യമാണ്. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. This is the time to reveal the glory of God. യഹോവയുടെ തേജസ്സാണ് നിന്റെ പ്രകാശം. യഹോവയുടെ ദൈവത്തിന്റെ തേജസ്സാണ് നിന്റെ പ്രകാശം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ വെളിച്ചവുമാകുന്നു. അത് യേശു ലോകത്തിന്റെ വെളിച്ചമായതുകൊണ്ടാണ്. ആ പ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്താണ് നമ്മൾ പ്രകാശിതരാകുന്നത്. ന്യൂ ഇയർ മൊമെന്റ് ആണ്. Past was great, future will be glorious, now is the moment. ഇതാകുന്നു നിമിഷം, ഇതാകുന്നു സുപ്രസാദ കാലം. Arise, awake and stop not till the goal is reached. The redefining moment for individuals, society, and even the cosmos as a whole. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്.
ലോകമൊരു പുതിയ ലോക ചരിത്രം ഒരു ഒരു പുതിയ ചുവട് വയ്ക്കുകയാണ്. അടുത്ത ഒരു പത്ത് ഇരുപത് വർഷങ്ങൾ കൊണ്ട് ഇന്നുവരെ ലോകത്തിൽ ലോകചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത അതിനാടകീയമായ അത്ഭുതാവഹമായ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ദുരന്തങ്ങളും പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ ദൈവമായി മാറുകയാണ്. ഹോമോഡിയൂസ്, ആന്ത്രോപ്പസീൻ ഏജ് എന്നാണ് പറയുന്നത്, ഇപ്പോക്ക്. മനുഷ്യൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. സൃഷ്ടിയുടെ മകുടമായി ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവമായി മാറുന്ന ഒരു പ്രത്യേക അവസ്ഥ. ഇവിടെ ആത്മീയ ഇന്റലിജൻസ് ആണ്. Spiritual intelligence is the need of the hour. വ്യക്തികളിലേക്ക് സഭ, കൂട്ടായ്മകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാലഘട്ടം ഏറ്റവും അധികം അടുത്തിരിക്കുന്നു. Individuals to society, face of history again, because this is the beginning of a very important epoch in history. പല പല പൊട്ടിത്തെറികൾ നാം ഓൾറെഡി കണ്ടു തുടങ്ങി, കേട്ടു തുടങ്ങി. വ്യക്തികൾ അനുഭവിക്കുന്ന സംഘർഷാവസ്ഥ, സൈബർ സ്പേസിലൊക്കെ ജോലി ചെയ്യുന്ന നമ്മളുടെ ചെറുപ്പക്കാർ അനുഭവിക്കുന്ന സംഘർഷാവസ്ഥ നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമാണ്. അതിന്റെ ഫലമായി എല്ലാ മേഖലകളിലും അതിന്റെ സ്ട്രെസ്, ഡിപ്രഷൻ, അതിന്റെ എഫക്ട്സ് പലയിടത്തും ഇതിനോടകം തന്നെ പൊട്ടിത്തെറികൾ, ഒച്ചകൾ ഉയർന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ പ്രകാശത്തെ ധ്യാനിക്കുക, എഴുന്നേറ്റ് പ്രകാശിക്കുക. നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ദൈവത്തിന്റെ തേജസ്സാണ്. ഒറിജിനൽ കരിസ്മ ജീസസ് ക്രൈസ്റ്റാണ്. അവൻ സൃഷ്ടിയുടെ കാലം മുതലേ ഉണ്ടായിരുന്നു, സൃഷ്ടിക്ക് മുൻപേ ഉണ്ടായിരുന്നവനാണ് നസറേനായ യേശു. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുവിൻ. Jesus is the ultimate light. ധ്യാനഗുരുവായ ബോബി ജോസ് കട്ടിക്കാട് പിതാവ് പലയാവർത്തി ധ്യാനങ്ങൾക്കൊക്കെ പങ്കുവയ്ക്കുന്ന മൂന്ന് ചെറിയ ചിന്തകൾ വളരെ വളരെ പ്രസക്തമാണ് ഈ കാലഘട്ടത്തിൽ. യേശു ആരായിരുന്നു? യേശുവിന്റെ ജീവിതത്തിലെ മൂന്ന് അടരുകളാണ്.
നാം ജീവിതത്തിൽ പഠിക്കേണ്ടത്, യേശുവിൽ നിന്നും പഠിക്കേണ്ട മൂന്നടരുകൾ. നമ്മളുടെ ചിന്തകൾ ധ്യാനമാകുക. Life as a meditation. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ജീവിതത്തിൽ ഒരുപക്ഷെ പത്ത് വർഷം കഴിഞ്ഞവരുണ്ടായിരിക്കാം, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞവരുണ്ടായിരിക്കാം, അമ്പത് വർഷം കഴിഞ്ഞവരുണ്ടായിരിക്കാം, എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞവരുണ്ടായിരിക്കാം, തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞവരുണ്ടായിരിക്കാം. Take the best from the past. ഒത്തിരി ഒത്തിരി പിണക്കങ്ങളും സംഘർഷാവസ്ഥകളും ഒക്കെ ഉണ്ട്. ആശയപരമായ സംഘർഷാവസ്ഥകൾ പരിഹരിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും ചെറിയ ചെറിയ ഇണക്കവും പിണക്കവും ഒക്കെ ആണെങ്കിൽ ഒന്ന് പരിഹരിക്കാൻ ഒരു ശ്രമം നടത്തുക. അയലോക്കത്തെ വീട്ടിലെ പ്ലാവിലെ ഇല മുറ്റത്ത് വീണെന്നും പറഞ്ഞ് അഞ്ചു വർഷമായിട്ട് മുഖം കൊടുക്കാതെ നിൽക്കുമല്ലേ അയലോക്കക്കാരിയെ, അയലോക്കക്കാരനെ. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. ഞായറാഴ്ച വൈകിട്ട് വീട്ടിലോട്ടൊന്ന് വിളിക്കുക, ഒരു ചായ കുടിച്ച് ആ ഒരു, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നല്ല ആശയപരമായ വൻ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മഞ്ഞുരുകുവാൻ സംവത്സരങ്ങൾ എടുക്കും. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. Take the best from the past, learn from the mistakes, make sure that those mistakes are not repeated. Learn lessons from the failures. Lament the lost glory. കഴിഞ്ഞുപോയ നന്മകളുണ്ട്, അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഓർത്ത് വിലപിക്കുന്നത് എന്തിനാണ്, വല്ല കാര്യവുമുണ്ടോ വിലപിച്ചിട്ടെന്ന് ചോദിക്കുമ്പോൾ പോലും ബാബിലോണിലെ നദീതീരങ്ങളിൽ അകപ്പെട്ടിരുന്ന ദൈവജനം സിയോനെ ഓർത്ത് കരഞ്ഞു എന്നാണ് പറയുന്നത്. ആ കരച്ചിലും നൊമ്പരവും ഒക്കെ ഒന്ന് നിലനിൽക്കട്ടെ. Lament the lost glory. Sukumar Azhikode മാഷിന്റെ ഭാരതീയത എന്ന ബുക്കിലെ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും വായിച്ച് ഹൃദയത്തിൽ വെച്ച് ധ്യാനിച്ച് അതിൽ ദുഷ്ടവും നഷ്ടവുമായതിനെ ഓർത്ത് നൊമ്പരപ്പെട്ട് രാത്രികളെ കണ്ണുനീരുകൊണ്ട് നിറയ്ക്കുന്നവന് മാത്രമേ ഈ രാജ്യത്തെ രക്ഷിക്കാനാവൂ. ഇതൊരു പവർഫുൾ സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ ചരിത്രത്തിൽ നിന്ന് നല്ലതെടുക്കുക, ചീത്തയെല്ലാം വേണ്ടെന്ന് വെക്കുക, പാഠങ്ങൾ പഠിക്കുക, നഷ്ടമായതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുക, അതുകൊണ്ട് തീരുന്നില്ല. Now is the moment.
എഴുന്നേറ്റ് പ്രകാശിക്കുക. So an action plan. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചില പ്ലാൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഹോപ്പ്ഫുൾ ഫ്യൂച്ചറാണ്. ഒരു പ്രത്യാശയോടുകൂടെ മനുഷ്യന് ജീവിക്കാൻ ഒക്കത്തുള്ളൂ. പ്രത്യാശയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജീവിതം എന്ന് പറയുന്നത്? അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഈ വർഷം ചെയ്യേണ്ട ചില ടാർഗറ്റുകൾ, കുറച്ച് അച്ചടക്കങ്ങളൊക്കെ വരുത്തുക. നമ്മുടെ ചിന്ത ധ്യാനമാവണം. യേശുവിൽ നിന്ന് നാം പഠിക്കേണ്ട കാര്യമാണ്. ദൈവരാജ്യത്തെ പറ്റിയുള്ള ദർശനമായിരുന്നു യേശുവിന്റെ ചിന്ത. അത് ധ്യാനമായി. വാക്ക് വചനമാകുക. വാക്ക് വചനമായവന്റെ പേരാണ് നസറേനായ യേശു എന്ന് പറയുന്നത്. Word of the Father now in flesh appearing. Heal others, not kill others. വാക്കുകളാണ് ഏറ്റവും വലിയ വാള്. നമ്മുടെ വാക്കുകൾ കൊണ്ട് മുറിവേറ്റ് കിടക്കുന്നവർ എത്രയോ പേർ. നാവിനെ നിയന്ത്രിക്കുവാൻ പഠിക്കുക. പ്രോത്സാഹനങ്ങൾ വരട്ടെ, ശക്തിപ്പെടുത്തലുകൾ വരട്ടെ, ചേർത്തണയ്ക്കലുകൾ വരട്ടെ. പോട്ടുമോനെ കുഴപ്പമില്ല, പോട്ടുമോളെ കുഴപ്പമില്ല, നിന്റെ പ്രശ്നത്തിൽ ദൈവമുണ്ട് കൂടെ, ഞാനുമുണ്ട് കൂടെ, ഞങ്ങളൊക്കെ ഉണ്ട് മോളെ. Let us make a new beginning. The living word of God. ചിന്ത ധ്യാനമാവുക, വാക്ക് വചനമാവുക, കർമ്മം കൂദാശയാകുക. A sacramental experience of life. Jesus was definitely a man for others. നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിന്റെ നാമം മഹത്വപ്പെടുത്തണം. യേശുവിൽ നിന്നും പുതിയ വർഷത്തേക്ക് വരുമ്പോൾ നാം പഠിക്കേണ്ട മൂന്ന് പാഠങ്ങൾ. നമ്മളുടെ ചിന്തകൾ ധ്യാനമാവട്ടെ, നമ്മളുടെ വാക്ക് സൗഖ്യം നൽകുന്ന, ജീവൻ നൽകുന്ന വചനമാകട്ടെ, നമ്മുടെ കർമ്മം പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ നമ്മളോട് ഇടപെടുന്ന എല്ലാവരെയും ശുദ്ധീകരിക്കുന്ന കൂദാശയാവട്ടെ. Is Christianity in crisis? ക്രിസ്തുമതം പ്രതിസന്ധിയിലാണോ? ആണെന്നും പറയാം, അല്ലെന്നും പറയാം. അനേക പ്രശ്നങ്ങൾ പല ഭാഗത്തു നിന്നും പുറപ്പെട്ടു വരുന്നു. ഒരുപക്ഷെ റൂട്ട് കോസ് എന്താണ്? അകത്ത് തന്നെയാണോ? എല്ലാ സിവിലൈസേഷനും is destroyed from within than without എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നമ്മൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ എത്രയോ സബ് സെക്ട്സ് ആണ് ക്രിസ്തു സഭയ്ക്കുള്ളത്. അത് നല്ലതാണ്, വൈവിധ്യം നല്ലതാണ്. എങ്കിലും ആ സമൂഹങ്ങളെല്ലാം ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത്, ഞങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് എത്രയോ വർഷങ്ങളായി ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയാണ്. എന്ത് സാക്ഷ്യമാണ് ക്രിസ്തു സഭ ഈ സമൂഹത്തിന് നൽകുന്നത്? അതും പോരാഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ പോകുമെന്നും പറഞ്ഞ് എല്ലാവരെയും കുറ്റം പറഞ്ഞിരിക്കുകയാണ്. Conversion, conquest, consolidation. ദുഃഖകരമായ വസ്തുത എന്ന് പറയുന്നത് നാം ഇപ്പോഴും മീനുകളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ചില കോട്ടായൊക്കെയുണ്ട്, ഇത്ര ആൾക്കാരെ സഭയിലേക്ക് ചേർക്കുക. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പല രീതിയിലും നടത്തിയ കൺവേർഷനുകളുടെ ഒരു കൗണ്ടർ റിയാക്ഷനാണ് ഇന്ന് ക്രിസ്തുമതത്തിന് നേരെ വരുന്ന അക്രമങ്ങൾക്ക് പിന്നിലൊരു കാരണം എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നാം അതിൽ നിന്ന് ഓടി മാറിയിട്ടൊരു കാര്യവുമില്ല. കർത്താവിൽ നിന്നും മനുഷ്യരെ പിടിക്കുന്ന മാർഗത്തിലേക്ക് നമുക്ക് പുതു സംവത്സരം സ്ട്രാറ്റജി മാറ്റേണ്ടതുണ്ട്. Strategy in single inverted comma. Go back to the roots. കരിസ്മയിലേക്ക് പോവുകയാണ്. ആദിമസഭയിലേക്ക് ജനം കടന്നു വന്നത് റോമ നൽകുന്ന പാക്സ് റൊമാന പീസ് വേണ്ട എന്ന് വെച്ച് അനേകർ ആദിമ ക്രൈസ്തവ സഭയിലേക്ക് വന്നത് ആ സഭയുടെ ലാളിത്യമായിരുന്നു. സഭയുടെ ദൈവത്തിലുള്ള അചഞ്ചലമായ, ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസമായിരുന്നു, ഇന്റഗ്രിറ്റി ആയിരുന്നു. എന്തൊക്കെ കഷ്ടത അനുഭവിച്ചെങ്കിലും they were with Christ and the church. ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നാം കേരള കോൺടെസ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിരാവിലെ അഞ്ചു മണിക്ക് അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയം, അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ നേതൃത്വത്തിൽ കുടുംബം മൊത്തവും പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ. ഇന്റഗ്രിറ്റി ഓഫ് ക്യാരക്ടർ, എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തിയിരുന്നു. കഠിനാധ്വാനികളായിരുന്നു നമ്മുടെ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും അവരും ഒക്കെ. എല്ലാ കാലത്തും കള്ളത്തരങ്ങൾ കാണിക്കുന്നവരുണ്ട്, അത് അതിന്റെ ഭാഗമാണ്. പക്ഷെ ജനറലി നമ്മൾക്ക് സമൂഹത്തിലൊരു സ്ഥാനം നേടിത്തന്നത് ഇതുകൊണ്ടായിരുന്നു. ആരാധന അവരുടെ ജീവതാളത്തിലായിരുന്നു. മണ്ണിൽ കലപ്പയും കൂന്താലിയും ഇട്ട് വെട്ടിക്കീറി കഠിനാധ്വാനം ചെയ്യുന്ന, അടുക്കളയിലും പറമ്പിലുമൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾക്ക് അവരുടെ ആരാധനയ്ക്കും ഒരു പതിഞ്ഞ താളമായിരുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു.
നൂറു വർഷത്തിന് ശേഷം ജീവിതം പച്ച പിടിച്ചപ്പോൾ, പണം കിട്ടിയപ്പോൾ, ജീവിതത്തിന് സ്പീഡ് കൂടിയപ്പോൾ, ത്രില്ല് കൂടിയപ്പോൾ ഈ പഴഞ്ചൻ ആരാധനകളെല്ലാം ഔട്ട്ഡേറ്റഡായി മാറി. കാലം വരുത്തുന്ന മാറ്റങ്ങളാണ്. ഞാൻ ആ ചിന്താഗതിയൊന്നും തെറ്റായിട്ട് പറയുന്നതല്ല. എന്നാലും നമുക്ക് കുറേയൊക്കെ നമ്മളുടെ ആ വേരുകൾ തേടി പോകേണ്ടത് അത്യാവശ്യമാണ്. Let there be light. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീടാണ് സൂര്യനെയും ചന്ദ്രനെയൊക്കെ സൃഷ്ടിക്കുന്നത്. ആദ്യം വെളിച്ചം, ലോഗോസ്, the divine word. പിന്നീട് പ്രവാചകന്മാരിൽ കൂടെ എല്ലാം വെളിച്ചത്തിന്റെ സാക്ഷ്യമായിരുന്നു. യേശുവിന്റെ കാലത്ത് നിത്യ വെളിച്ചം, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് കടന്നു വന്നു. ഇനി സ്വർഗീയ യെരുശലേമിൽ, ദൈവത്തിന്റെ നഗരത്തിൽ, അവിടെ വെളിച്ചം നൽകുവാൻ സൂര്യനും ചന്ദ്രനും ഉണ്ടായിരിക്കുകയില്ല. അവിടെ ദൈവമാണ് അവരുടെ വെളിച്ചം. എഴുന്നേറ്റ് പ്രകാശിക്ക. The light of God's glory, ദൈവിക തേജസ്, പരിശുദ്ധാത്മാവിന്റെ തേജസ്സാണ് നമ്മളിൽ പ്രകാശിക്കേണ്ടത്. അന്ധകാരമേറുകയാണ് പ്രിയമുള്ളവരെ. അന്ധകാരയുഗത്തിൽ നീ അന്ധകാരത്തിനെ വിലപിച്ചുകൊണ്ടിരിക്കാതെ, അന്ധകാരത്തിനെ ശപിച്ചുകൊണ്ടിരിക്കാതെ നിന്റെ കയ്യിലെ ഒരു ചെറിയ കൈത്തിരിയൊന്ന് കത്തിക്കൂ. മുഴുവൻ അന്ധകാരം വിചാരിച്ചാലും അതിനെ കെടുത്തുവാനാവില്ല. കവി ചോദിക്കുന്നത് പോലെ, അയ്യോ സൂര്യൻ അസ്തമിക്കുകയാണല്ലോ, ഇനി ആരാണ് സൂര്യന് പകരം വെളിച്ചം നൽകുന്നത്? ഒരു മിന്നാമിനുങ്ങ് വന്നു, സൂര്യന് പകരമാകാനൊന്നും എനിക്കൊക്കത്തില്ല, എങ്കിലും ഒരു ചെറിയ വിളക്ക് വെളിച്ചമാകാൻ ഞാൻ. വ്യക്തികൾ ശുദ്ധീകരിക്കപ്പെടട്ടെ, കുടുംബങ്ങൾ ശക്തമാകട്ടെ, സമൂഹം നവീകരിക്കപ്പെടട്ടെ, ദേശം പ്രകാശിതമാകട്ടെ, ദിക്ക് തെളിയട്ടെ, ദേശം തെളിയട്ടെ, മണ്ണ് തെളിയട്ടെ, മനസ്സ് തെളിയട്ടെ. തിരുക്കുറൽ തുയിലുണർത്തിയ തമിഴക ദേശത്തിൽ നിന്നും ഒരു സംഭവമുണ്ട്. ഒരു എട്ട് പത്ത് വയസ്സുള്ള ഒരു തേജസ്സാർന്ന ഒരു കുട്ടി തെരുവിൽ കൂടെ നടന്നു പോകുമ്പോൾ അവന്റെ മുഖത്തെ തേജസ്, അവന്റെ മറ്റുള്ളവരോടുള്ള ആ ഇടപെടൽ, ആ സൗമ്യത, ആ സത്യസന്ധത, ആ പ്രകാശം കണ്ട് ഒരാൾ ചോദിക്കുകയാണ്, ഓ മകനെ, നിന്നെ വളർത്തിയ ഭാഗ്യവതിയായ അമ്മ ആരാണ്? നിന്റെ അച്ഛനാരാണ്? ആ അമ്മ അപ്പുറത്ത് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ വിതുമ്പി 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 കരഞ്ഞു. ഇതിപ്പര ഒരു സന്തോഷം അമ്മയ്ക്കുണ്ടോ? പ്രിയമുള്ളവരെ, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. വെളിച്ചം തേടിപ്പോയി വിളക്കിനെ കെടുത്തുന്ന ഈച്ചകളെ പോലെ ആവരുത്. വെളിച്ചം സൃഷ്ടിക്കുക. ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരും. എഴുന്നേറ്റ് പ്രകാശിക്കുക. ദൈവസ്നേഹത്തിൽ നാം ഒത്തുചേർന്നിടുമ്പോൾ ലോകരേശുവേ അറിയും. സഭയേകമായി ഒരു ദേഹമായി പ്രഭ വീശണം നിഹത്തിൽ. മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി. ദൈവസ്നേഹത്തിൽ ഒത്തൊരുമിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ let us make a new beginning. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ആമേൻ.